പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും നിങ്ങളെ ഒന്ന് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും ഈ കാര്യങ്ങൾക്കിടയിൽ കഥയറിയാതെ ആട്ടം കാണുന്നത് പോലെയുള്ള കുറേ സമുദായ സംഘടനകളെന്ന വേന്ദ്രന്മാർ കാര്യങ്ങൾ കണ്ണു തുറന്ന് കാണാനും വേണ്ടി ഒരു നാല് സംഭവങ്ങൾ ഞാൻ പറയാം. അതിൽ സംഭവം നമ്പർ വൺ വെള്ളാപ്പള്ളി നടേശൻ സാറാണ്. സാറിൻ്റെ പ്രസ്താവന വന്നു. സാറ് അതിരൂക്ഷമായ ഭാഷയിൽ ജമാഅത്ത് ഇസ്ലാമിയെയും ലീഗുമെന്ന പേരിൽ ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തെ കഴിയുന്നത് പോലെല്ലാം പറഞ്ഞു. ചാനലിൻ്റെ റിപ്പോർട്ടറെ തീവ്രവാദി എന്ന് വിളിച്ച് ഇങ്ങനെ കടിച്ച് മൈക്കെടുത്ത് അങ്ങോട്ട് കുത്തി എറിഞ്ഞു. ഈ സംഭവമെല്ലാം നടന്നു. ഈ സംഭവമെല്ലാം നടന്നതിന് ശേഷം ഇതിനെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അപലപിച്ചപ്പോൾ അന്യമതവിരോധവും മതവിദ്വേഷവും ആര് പ്രചരിപ്പിക്കുന്നുവോ അവരെയെല്ലാം തള്ളിപ്പറയുന്നു എന്ന് പറഞ്ഞ് വിശദമായൊരു പോസ്റ്റാണ് ഇറങ്ങിയത്. അതിൽ ഒരു വാചകം പോലും ഈ പേര് വരാതിരിക്കാൻ അവർ വളരെ ശ്രദ്ധാപൂർവം ശ്രമിച്ചു. നിങ്ങൾ കണ്ടു കാണും. മറുവശത്ത് നമ്മുടെ രമേശ് ചെന്നിത്തല സാറിനെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്ത ചാനലുകാർ ആവർത്തിച്ചാവർത്തിച്ച് രമേശ് ചെന്നിത്തല സാറിനോടും കെ മുരളീധരൻ സാറിനോടും എല്ലാവരോടും ചോദിച്ചു, നിങ്ങൾ വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റുമോ? നിങ്ങൾക്ക് വെള്ളാപ്പള്ളി നടേശൻ വർഗീയവാദിയാണ് എന്ന അഭിപ്രായമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നത് മുഴുവൻ നമ്മുടെ ഇല്ലേ അഡ്വക്കേറ്റ് അനിൽകുമാറും അരുൺകുമാറും വസീഫും ജയ്ക്കുമൊക്കെ ഉത്തരം പറയുന്നത് പോലെ അത് ഞങ്ങളെല്ലാവരും അങ്ങനെയാണ് ഇങ്ങനെയാണ്, സമുദായ നേതാക്കൾ ഞങ്ങൾ ആരെയും കയറ്റും, സമുദായ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും അതിനകത്തൊരു കൃത്യമായ ഉത്തരവില്ല, യാതൊരു ഉത്തരവില്ല. അവരവിടെ വെച്ച് കട്ടയും പടവും മടക്കി. ആർക്കും അങ്ങനെ പറയാനുള്ള ധൈര്യമില്ല. എനിക്ക് പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല, എനിക്ക് പറയണമെന്നൊരു നിർബന്ധവുമില്ല. സമുദായ സംഘടനാ നേതാക്കളുടെ അവസ്ഥ എന്താ? നമ്മുടെ ഖലീൽ ബുഖാരി തങ്ങളും അതുപോലെയുള്ള ബാക്കിയുള്ളവരും എല്ലാം സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുമ്പോൾ മുസ്ലിം ലീഗ് അടക്കം അവരുടെ പേര് പറയാതിരിക്കാൻ, വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ പേര് പറയാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്, കരുതുന്നുണ്ട്. പറയണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല, പക്ഷെ അവർ പറയുന്നില്ല. Not the point. രണ്ടാമത്തെ സംഭവം, തന്ത്രി കണ്ഠരര് രാജീവരര് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി സാധാരണ ഈ കണ്ഠരര് രാജീവരരുടെ നേരെ കടന്നാക്രമണം നടക്കേണ്ടതാണ് എല്ലാ രാഷ്ട്രീയക്കാരും ഈ തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ. പക്ഷേ നമ്മുടെ സജി ചെറിയാൻ സാറിനെ പോലെയുള്ളവർ മറ്റുള്ളവരെല്ലാം തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടും, അതാരായാലും ശിക്ഷിക്കപ്പെടണം, കോടതിയല്ലേ നോക്കുന്നത്, അതിൽ ഞാനെന്ത് പറയാനാണ് എന്നൊക്കെ പറഞ്ഞാണ് അവരുടെ നിലപാട്. കോൺഗ്രസ്സുകാരാവട്ടെ തന്ത്രിയിലൂടെ മന്ത്രിയെ ഒഴിവാക്കാനാണോ ശ്രമം എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയ സംഗതികളുമായി ആ വഴിക്കങ്ങ് പോകുന്നു. കൂട്ടത്തിൽ അത്രമേൽ കാപട്യമില്ലാത്ത ബി ജെ പി കണ്ണുടച്ച് തന്ത്രിക്ക് പിന്തുണ അങ്ങ് കൊടുത്തു. ഇത് സമുദായത്തെ അങ്ങനെ ചെയ്യാനും ഇങ്ങനെ ചെയ്യാനും ഒക്കെയുള്ള സംഗതികളാണെന്ന് പറഞ്ഞ് പിന്തുണ അങ്ങ് കൊടുത്തു.
ആർക്കെങ്കിലും പരാതിയുണ്ടോ? ആരുടെയെങ്കിലും കടുത്ത സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടോ? ആരുടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എന്താ കാര്യം? അത് ഹിന്ദുമത സമുദായവുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. Not the point. രണ്ട്. ഇനി മൂന്നാമത്തേത്, നമ്മുടെ മിനി മാഡം, എറണാകുളത്തെ മേയർ പ്രസംഗിച്ചു. ആ പ്രസംഗമുണ്ട് ഓൺലൈനിൽ, ഇതൊക്കെ കേട്ടോളൂ.
ഞാനിന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ലത്തീൻ സമുദായത്തിന്റെ ഒരു ഉറച്ച ശബ്ദം സമുദായത്തിന്റെ സമുദായത്തിന് വേണ്ടി ഈ സമൂഹത്തിൽ ഉയർന്നതിന്റെ തെളിവാണ് എൻ്റെ ഈ കൊച്ചി മേയർ എന്ന പദവി എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. പലപ്പോഴും അർഹതയ്ക്കപ്പുറമുള്ള പല കാര്യങ്ങളും പല സ്ഥാനങ്ങളും തീരുമാനിക്കുമ്പോൾ അതിലേക്ക് ഒരു ശബ്ദമുയർത്താൻ നമ്മുടെ സംഘടനാ ശക്തി സാധിച്ചു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ്. എനിക്കറിയാം, എല്ലാ പിതാക്കന്മാരും എനിക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം.
ആ കണ്ട, അതായത് ലത്തീൻ സമുദായത്തിൽപ്പെട്ട ആളിനെ മേയറാക്കാൻ വേണ്ടി ലത്തീൻ സമുദായത്തിൽപ്പെട്ടവർ എല്ലാ പിതാക്കന്മാരും പറഞ്ഞിട്ടുണ്ടെന്നും സംഘടനാ ശക്തി കാണിച്ചിട്ടുണ്ടെന്നുമാണ് മേയർ പറയുന്നത്. കണ്ട, മറുവശത്ത് ഹഫീസിനെ നേരത്തെ തീരുമാനിച്ചതാണ്. ഹഫീസ് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചതിൻ്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. എനിക്കിതിൽ തെറ്റൊന്നുമില്ല, ഞാനിതിൽ കുറ്റമൊന്നും പറയുന്നില്ല. സംഗതി എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, ലത്തീൻ സമുദായം അവിടെ ഒരു ശക്തിയാണ്, അവരുടെ ഒരു പ്രതിനിധിയെ അവരാക്കണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ പാർട്ടി കേട്ടതാണ്. അങ്ങനെ ഒരു ആക്ഷേപം ദീപ്തി മേരി വർഗീസിന് നേരത്തെ മുതലുണ്ടായിരുന്നു. പാർട്ടിയാണ് തീരുമാനിക്കുന്നത്, മാനദണ്ഡമാണെന്നൊക്കെ പറഞ്ഞെങ്കിൽ ഇതൊന്നും അല്ല അവിടെ നടന്നതെന്ന് ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ പറയണമെന്ന് ചോദിച്ചാൽ പറഞ്ഞത് അവരുടെ നന്ദി പ്രകടനമാണ്, സത്യസന്ധമായി അവർ പറഞ്ഞു. അല്ലാതെ അവരുടെ നിന്ന് വാങ്ങിച്ചിട്ട് അവരാരുമല്ല എനിക്ക് ഇവരാ തന്നതെന്ന് ആരും പറഞ്ഞില്ല. എന്നെ ഇങ്ങനെ ആക്കിയത് പാർട്ടിയാണ് എന്ന കാര്യം പോലും മിണ്ടിയില്ല. അതല്ല എൻ്റെ പോയിൻ്റ്. പരാതിയുണ്ടോ? ആർക്കെങ്കിലും പരാതിയുണ്ടോ? സമുദായ ഇടപെട്ടെന്ന് ആക്ഷേപമുണ്ടോ? സി പി എം എന്തെങ്കിലും ആക്ഷേപിച്ചോ? കണ്ടോ കോൺഗ്രസിൻ്റെ മേയറെ ലത്തീൻ സഭ തിരഞ്ഞെടുത്തത് കണ്ടോ, നിങ്ങൾ പറഞ്ഞത് കേട്ടോ എന്ന് ആക്ഷേപിച്ചോ? മിണ്ടിയില്ലല്ലോ. കോൺഗ്രസിൻ്റെ വേറെ നേതാക്കൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ആകെ ദീപ്തി മേരി വർഗീസ് പറഞ്ഞത് തീരുമാനിച്ചത് സെലക്ട് ചെയ്തവരാണ് പറയേണ്ടത്, അതെല്ലാവരും അവർക്ക് കിട്ടാത്തതിൻ്റെ മോഹഭംഗമാണെന്ന് പറഞ്ഞങ്ങ് അവസാനിപ്പിച്ചു. ബി ജെ പി വല്ലതും പറഞ്ഞോ? പറഞ്ഞില്ല. എന്താ കാര്യം? സമുദായമാണ്. മൂന്നാമത്തെ പോയിന്റ്. ഇനി നാലാമത്തെ പോയിന്റ് ശ്രദ്ധിച്ചു കേട്ടോ. കാലമെത്രയായി ഒരു സമുദായത്തെ, ആ സമുദായത്തിനുള്ളിലെ ഒരു സമുദായ സംഘടനയെ, ജമാഅത്ത് ഇസ്ലാമിയെ പേര് പറഞ്ഞ് ആക്രമിക്കാൻ പറയാൻ സി പി എമ്മിന് വല്ല മടിയുണ്ടോ? ബി ജെ പിക്ക് വല്ല മടിയുണ്ടോ? അവരങ്ങനെയാണെന്ന് പറയാൻ ആർക്കെങ്കിലും എന്തെങ്കിലും മടിയുണ്ടോ? മറുവശത്ത് നിൽക്കുന്ന കോൺഗ്രസ്സിന് ഉറച്ച ശബ്ദത്തിൽ അവരങ്ങനെ അല്ല എന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ? ഇല്ല.
മാറാട് കലാപം ഉൾപ്പെടെയുള്ള കലാപം അവരുടെ മേൽ ചാർത്തിക്കൊടുത്തത് എന്തിനാ? ആ കലാപം ഉണ്ടായപ്പോൾ ആരും തടയാതെ ഏറ്റവും സ്നേഹപൂർവ്വം അവിടെ ചെന്ന് മുഴുവൻ വീട്ടിലും, അതായത് കുഞ്ഞാലിക്കുട്ടി സാറുണ്ടെങ്കിൽ അങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കിപ്പോയ എ കെ ആൻ്റണിയുടെ കാലത്ത് എന്താ പഞ്ചായത്ത് പ്രസിഡന്റ് മീരാൻ മറ്റോ ഉള്ളതിൻ്റെ പേരിൽ ഒരു മരണ വീട്ടിൽ നിന്ന് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പിണറായി വിജയൻ സഖാവിനെ പോലെ ഒരാളിനെ മടക്കി അയച്ച സ്ഥാനത്ത് മുഴുവൻ വീടുകളിലും പോയി അവരെ കണ്ട ആളിൻ്റെ പേരായിരുന്നു സിദ്ദീഖ് ഹസൻ. അദ്ദേഹം അവിടെ പോയി അവരെ എല്ലാം കണ്ട് സംസാരിച്ചു. പക്ഷേ അതാരെങ്കിലും പറയുന്നോ? അപ്പം ഞാൻ ചോദിക്കുന്നത്, കണ്ഠരര് രാജീവര് സമുദായം, പിന്നെ വെള്ളാപ്പള്ളി നടേശൻ സമുദായം, ലത്തീൻ സഭ സമുദായം, ജമാഅത്ത് ഇസ്ലാമി സമുദായമല്ല. അതിൽ മുസ്ലിം സംഘടനകൾക്കാർക്കും പരാതിയില്ല. ഏതെങ്കിലും മുസ്ലിം സംഘടന ഇത് പറയുമ്പോൾ അവരെ അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയാൻ പ്രബലമായ സുന്നി വിഭാഗത്തിലെ വല്ലവരും ഉണ്ടോ? അപ്പോൾ ആരാണ് ഏറ്റവും സ്വന്തം വിശ്വാസത്തോടും സ്വന്തം സമൂഹത്തോടും യാതൊരു കൂറും ബാധ്യതയും ഇല്ലാത്ത നീചൻ്റെ നീചന്മാരുടെ പേരാണ് ഈ മുസ്ലിം എന്ന് പറയുന്നത്. എന്നാൽ ആളുകളൊക്കെ വിചാരിക്കുന്നത് എന്തുവാ? മുസ്ലിങ്ങൾ മുഴുവൻ ഒറ്റക്കെട്ടാണ്, അവനെന്തെങ്കിലും ആവശ്യം വന്നാൽ അവൻ കാണും, അവനെ എടുത്ത് തോളെ വെച്ചോണ്ടെങ്കിൽ എല്ലാവരും കൂടെ കൊണ്ടുപോകും, ഒരാളുണ്ടാവില്ല. അതിന് വ്യക്തമായ തെളിവാണ് ഞാൻ ഈ പറഞ്ഞത്. ആരെങ്കിലും ഡിബേറ്റിനുണ്ടെങ്കിൽ വാ, നമുക്ക് ഡിബേറ്റ് ചെയ്യാം.